നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. യുക്രൈനെതിരായ പോരാട്ടത്തിൽ റഷ്യക്കൊപ്പം ഉത്തര കൊറിയൻ സൈനികരും അണിചേരുന്ന സംഭവത്തിൽ സ്ഥിരീകരണവുമായി റഷ്യ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. യുക്രൈനെതിരെ രണ്ട് വൻ ശക്തികളാണ് കൈകോർത്തിരിക്കുന്നത്. ഇനി യുക്രൈനെ പിടിച്ചു നിൽക്കുക അസാധ്യമാണ്. ഇതാണിപ്പോൾ യുക്രൈനെ കൂടുതൽ ആശങ്കയിലാഴ്ത്തിയിരിക്കുന്നത്. മാത്രമല്ല, അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള ട്രംപിന്റെ കടന്നുവരവോടെ യുക്രൈൻ റഷ്യ യുദ്ധത്തിന്റെ മുഖം മാറുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരുന്നു. ഇതിനിടെ റഷ്യയുടെ സ്ഥിരീകരണത്തോടെ സൈന്യത്തെ നൽകാനുള്ള ഉത്തര കൊറിയയുടെ തീരുമാനത്തിൽ ആശങ്ക പ്രകടിപ്പിച്ച് അമേരിക്ക രംഗത്തെത്തിയിരിക്കുന്നു. റഷ്യയും ഉത്തര കൊറിയയും തങ്ങളുടെ പരസ്പര പിന്തുണയും സൈനിക സഹകരണവും വർദ്ധിപ്പിച്ച് ചരിത്രപരമായ ഒരു പ്രതിരോധ ഉടമ്പടി അംഗീകരിച്ചതോടെയാണ് ഉത്തര കൊറിയയിൽ നിന്ന് 10,000-ത്തോളം സൈനികർ യുക്രൈനെതിരെ പോരാടാൻ റഷ്യയിലെത്തിയത്. തങ്ങളുടെ സൗഹൃദ രാജ്യങ്ങളിൽപ്പെട്ട ഏതെങ്കിലും രാഷ്ട്രം ആക്രമണത്തിന് ഇരയായാൽ ഇരു രാജ്യങ്ങളും കാലതാമസമില്ലാതെ പരസ്പരം സൈനിക പിന്തുണ നൽകുമെന്നാണ് ഈ ഉടമ്പടി. റഷ്യയും ഉത്തര കൊറിയയും തമ്മിലുള്ള ബന്ധം ശക്തമാകുന്നതിൽ അമേരിക്ക ആശങ്കാകുലരാണ്. ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള ഉടമ്പടി നാറ്റോ സഖ്യ രാജ്യങ്ങൾക്ക് ഒരുപോലെ ഭീഷണി ഉയർത്തുമെന്നതാണ് അമേരിക്കയുടെ ഇപ്പോഴത്തെ ആശങ്കയുടെ പ്രധാന കാരണം. അതേസമയം യുക്രൈനുമായുള്ള സംഘർഷത്തിൽ റഷ്യ ഏറെക്കുറെ നിശബ്ദത പാലിച്ചു വരികയാണെങ്കിലും റഷ്യയെ പ്രകോപിപ്പിക്കാൻ യുക്രൈൻ മനഃപൂർവ്വം ശ്രമിച്ചു വരികയാണ്. അതിനാൽ തന്നെ റഷ്യയും വെറുതെ ഇരിക്കുന്നില്ല. റഷ്യ ഇടയ്ക്കിടെ യുക്രൈനെതിരെ ആക്രമണം നടത്തുന്നില്ലെങ്കിലും കൊടുക്കുന്ന തിരിച്ചടികൾ ഏറെ ശക്തമാണ്. ഏറ്റവും ശക്തമായ റഷ്യൻ ആക്രമണമാണ് ഇപ്പോൾ യുക്രൈനിലെ സൈന്യം നേരിടുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ലോകത്തിലെ ഏറ്റവും അധികം ആണവായുധങ്ങൾ കൈവശമുള്ള റഷ്യ കമ്മ്യൂണിസ്റ്റ് രാജ്യമായ ഉത്തര കൊറിയയുമായി ഉണ്ടാക്കിയ പ്രതിരോധ കരാറാണ് യുക്രൈനെ ഭീതിയിലാഴ്ത്തിയിരിക്കുന്നത്. റഷ്യക്കും ഉത്തര കൊറിയയ്ക്കും എന്ത് സുരക്ഷാ ഭീഷണി ഉണ്ടായാലും ലഭ്യമായ എല്ലാ സഹായവും പരസ്പരം നൽകണമെന്നാണ് കരാർ. ഉത്തര കൊറിയയും റഷ്യയും യുദ്ധ പങ്കാളികളായാലും റഷ്യക്കൊപ്പം പോരാടാൻ ഉത്തര കൊറിയ തീരുമാനിച്ചാലും അത് വളരെയേറെ ഗുരുതരമായ സ്ഥിതിയാണെന്നാണ് അമേരിക്ക വിലയിരുത്തുന്നത്. ഈ സാഹചര്യത്തെ എങ്ങനെ മറികടക്കുമെന്നതാണ് അവരിപ്പോൾ ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്. റഷ്യക്കെതിരെ യുദ്ധം ചെയ്യാൻ അമേരിക്ക സൈനികരെ അയച്ചാൽ അത് മൂന്നാം ലോക മഹായുദ്ധമായി മാറുമെന്നാണ് അമേരിക്ക ഭയപ്പെടുന്നത്. ഉത്തര കൊറിയൻ സൈനികരെ കുറിച്ച് റഷ്യ തന്നെ സ്ഥിരീകരണവുമായി രംഗത്തെത്തിയതോടെ അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇത് സംബന്ധിച്ച് എങ്ങനെ പ്രതികരിക്കുമെന്ന ആകാംക്ഷയിലാണ് ലോകരാജ്യങ്ങൾ.